ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വേദ വിക്രം പ്രണയം നടക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ വിക്രം ഒരു ദിവസം ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് നല്ല മഴ പെയ്യാണ് കേട്ടോ. അപ്പോൾ വിക്രം കുറച്ച് നേരം കയറി നിന്നു കേട്ടോ. അപ്പോൾ മഴയൊന്നും കുറയുന്ന കാണില്ല. അപ്പോൾ നമ്മുടെ വിക്രത്തിന്റെ മനസ്സിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ വേദ തന്നെയും കാത്ത് അവിടെ ഉമ്മറത്ത് തന്നെ ഇരിക്കണ്ടായിരിക്കും. അപ്പോൾ വേഗം ചെല്ലണം, ഫോണാണെങ്കിൽ ഓഫായി പോയി, വിളിച്ച് പറയാം അങ്ങനെ മഴയായതുകൊണ്ട് കയറി നിൽക്കാമെന്ന് പറയാമെന്ന് വെച്ചാൽ ഫോണാണ് ചാർജ് കഴിഞ്ഞ് ഓഫായി, അവൾ നോക്കി ഇരിക്കുന്നുണ്ടാവും എന്നുള്ളൊരു ചിന്ത നമ്മുടെ വിക്രത്തിന് വരിക കേട്ടോ. അപ്പോൾ വിക്രം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ മഴയത്ത് തന്നെ ബൈക്ക് ഓടിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വേദയാണെങ്കിൽ വിക്രം വരാത്തത് ഇങ്ങനെ നോക്കി നിൽക്കുക, നല്ല മഴ ഇടിവെട്ടൊക്കെ ഉണ്ട്, വിക്രം എവിടെയായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. വേദ ഫോണിൽ വിളിച്ചു നോക്കുന്നുണ്ട്, വിക്രത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫുമാണ്. അങ്ങനെ വിക്രം വേഗം വരികയാണ് വീട്ടിലേക്ക്. വരുന്ന വഴിക്ക് മഴ നനഞ്ഞ് വരുന്നത് വേദ കാണും കേട്ടോ. അപ്പോൾ വേഗം വേദ അകത്തേക്ക് കയറിപ്പോയി തോർത്തും കൊണ്ട് എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ വിക്രത്തിനോട് പറയുകയാണ്, നിങ്ങളെന്തിനാ ഈ മഴ നനഞ്ഞ് പോകുന്നത്, കോട്ടിടായിരുന്നില്ലേ, അല്ലെങ്കിൽ മഴ മാറിയിട്ട് വന്നാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ കുഞ്ഞു കുട്ടീനെ ചീത്ത പറയണ പോലെ നമ്മുടെ വേദ വിക്രത്തിനെ ചീത്ത പറയാണ് കേട്ടോ. അപ്പോൾ വേഗം തോർത്തും കൊണ്ട് എടുത്ത് നമ്മുടെ വിക്രത്തിന്റെ തല വേദ തോർത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തോർത്തുമ്പോൾ അവർ പരസ്പരം ഇങ്ങനെ തമ്മി തമ്മി നോക്കുകയാണ് കേട്ടോ, വേദയും വിക്രവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.